റമളാനിലെ രണ്ടാമത്തെ ദിവസം ചൊല്ലേണ്ട ദിക്റും ഇന്നത്തെ തറാവീഹിന്റെ ശ്രേഷ്ഠതയുമാണ് പറയുന്നത്. വീഡിയോ കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക, വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم قربني فيه إلى مرضاتك وجنبني سخطك ونقماتك ووفقني فيه لقراءة آياتك برحمتك يا أرحم الراحمين. ഒന്നുകൂടെ കൂടെ ചൊല്ലുക. اللهم قربني فيه إلى مرضاتك وجنبني سخطك ونقماتك ووفقني فيه لقراءة آياتك برحمتك يا أرحم الراحمين. ഇന്നത്തെ തറാവീഹിന്റെ ശ്രേഷ്ഠത പറയാം. വഫി ലൈലത്തി സാലിസ, മൂന്നാമത്തെ രാത്രിയിലുള്ളതായിരിക്കുന്ന തറാവീഹിന്റെ ശ്രേഷ്ഠത. യുനാദി മലിക്കുൻ മിൻ തഹ്തൽ അർശ്, അർശിന്റെ തായ്ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു മലക്ക് വിളിച്ചു പറയുകയാണ്. ഇസ്തഅനഫൽ അമൽ, ആരാധന തുടങ്ങിയതായിരിക്കുന്ന ആളുകൾക്ക് ഗഫറല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക, അവന്റെ മുൻകഴിഞ്ഞ ദോഷങ്ങളെല്ലാം അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതാണ് എന്ന്. അപ്പോൾ ഇന്നത്തെ രാത്രി തറാവീഹ് നിസ്കരിക്കുന്നവരുടെ മുൻകഴിഞ്ഞ എല്ലാ ചെറുദോഷങ്ങളും അല്ലാഹു തആല അത് കാരണമായി പുറത്തു കൊടുക്കും. അപ്പോൾ ഇന്നത്തെ രാത്രിയിലുള്ളതായിരിക്കുന്ന തറാവീഹിനെ നാം നഷ്ടപ്പെടുത്താതിരിക്കുക, ജമാഅത്തായി കൊണ്ട് തന്നെ നാം നിസ്കരിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.